അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കണ്ണേര് എന്നുള്ളത് അത് വലിയൊരു വിഷയമാണ്. അത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല, അത് ഉള്ളത് തന്നെയാണ്. ഏതായാലും ആ കണ്ണേര് തട്ടാതിരിക്കാൻ വേണ്ടി നാം സൂക്ഷിക്കുക. അത് ചില ആളുകൾക്ക് അവർ അവരെ കൊണ്ട് ചിലപ്പോൾ പല വിഷയത്തിലും നമുക്ക് ബുദ്ധിമുട്ടാവാറുണ്ട്. അപ്പം അങ്ങനെ കണ്ണേര് തട്ടുന്നവരുടെ പ്രഥമ ദൃഷ്ടിയിൽ പെടാതിരിക്കാൻ വേണ്ടി സൂക്ഷിക്കുക എന്നുള്ളത് നമുക്കും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ചില ആളുകളുടെ പെട്ടെന്ന് കണ്ണേര് തട്ടും. ചെറിയ കുട്ടികൾ അടക്കം പലർക്കും പല വിഷയത്തിലും കണ്ണേറ് തട്ടിയാൽ, അഥവാ കണ്ണേറ് എന്ന് പറഞ്ഞാൽ ആ കണ്ണേറ് തട്ടുന്നവരുടെ പ്രഥമ ദൃഷ്ടിയിൽപ്പെട്ട് അവർ പെട്ടെന്നൊരു അത്ഭുതത്തോടു കൂടി എന്തെങ്കിലും പറയുകയോ ചിന്തിക്കുകയോ ചെയ്താൽ അത് പലപ്പോഴും പല നിലക്കും നമുക്ക് ദോഷം ചെയ്യും. അത് യാഥാർത്ഥ്യമാണ്. ഏതായാലും ആ കണ്ണേർ തട്ടാതിരിക്കാൻ വേണ്ടി ധാരാളം വിഷയങ്ങൾ നാം ചിന്തിക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പറയേണ്ടതുണ്ട്. ഇന്ന് ഞാൻ പറയുന്നത്, പല വീടുകളിലും വീട് കെട്ടുന്ന സ്ഥലത്ത്, പുതിയ വീട് കെട്ടുന്ന സ്ഥലത്ത്, അതുപോലെ തന്നെ കൃഷിക്കാർ കൃഷി ചെയ്യുന്ന പാടത്തിൽ, അതുപോലെ തന്നെ മറ്റുള്ള പല സ്ഥലത്തും നമുക്ക് കാണാം, ആ അത്തരം സ്ഥലങ്ങളിൽ ഒരു മനുഷ്യൻ്റെ രൂപമുണ്ടാക്കി വെക്കും. അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ജീവിയുടെ രൂപമുണ്ടാക്കിയിട്ട് വെക്കും. അതല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു വസ്തുവിൻ്റെ കോലമുണ്ടാക്കി, അതല്ലെങ്കിൽ ഒരു മരക്കഷ്ണത്തിന് എന്തെങ്കിലും രൂപമുണ്ടാക്കി ഇങ്ങനെ വെച്ചിരിക്കുന്നത് പല സ്ഥലത്തും കാണാറുണ്ട്. എന്നാൽ അത്തരം കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടത്, മനുഷ്യരൂപമുണ്ടാക്കാൻ പാടില്ല, ഹറാമാണ്. അതേപോലെ തന്നെ ഒരു ജീവിയുടെയും രൂപമുണ്ടാക്കിക്കൂടാ. ഏതെങ്കിലും ഒരു ജീവിയുടെ രൂപമുണ്ടാക്കി വെക്കുക, മനുഷ്യക്കോലമുണ്ടാക്കി വെക്കുക എന്നുള്ളത് ഒരിക്കലും നമുക്കത് അംഗീകരിക്കാൻ പറ്റൂല. ഇസ്ലാം അത് നിഷിദ്ധമാക്കിയ കാര്യമാണ്. അതേ സമയത്ത് ഒരു മരക്കഷ്ണത്തിനെ എന്തെങ്കിലും കോലമുണ്ടാക്കുക, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജീവനുള്ള വസ്തുവിൻ്റെ അല്ലാത്ത മറ്റുള്ള എന്തെങ്കിലും രൂപങ്ങൾ രൂപങ്ങളുണ്ടാക്കി, അത് ചില നാടുകളിൽ ചില നിലക്കാണ് അതൊക്കെ ചെയ്യാറുള്ളത്. അങ്ങനെ എന്തെങ്കിലും ഒരു കോലങ്ങൾ ഉണ്ടാക്കി, എന്തെങ്കിലും ഒരു രൂപമുണ്ടാക്കി, ജീവനുള്ള വസ്തുവിൻ്റെതല്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കുന്നതിന് വിരോധവുമില്ല. അത് പൂർവ്വകാലം മുതൽക്ക് തന്നെ വെക്കുന്നൊരു വിഷയം കൂടിയാണ്. എന്തിനെന്ന് വെച്ചാൽ, എന്തിനാണ് ഈ വീട് കെട്ടുന്ന സ്ഥലത്തും അതുപോലെ തന്നെ കൃഷി ചെയ്യുന്ന സ്ഥലത്തും മറ്റുള്ള പല ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ അങ്ങനെ വെക്കാനുള്ള കാരണം, ഈ കണ്ണേരുകാരൻ്റെ പ്രഥമ ദൃഷ്ടി ആ വീട്ടിലേക്ക് പെട്ടെന്ന് ഏൽക്കാതിരിക്കാൻ വേണ്ടി.
അല്ല ആ കൃഷിയിലേക്ക് നോക്കി പെട്ടെന്ന് ആ കൃഷി അവന്റെ കണ്ണിൽ പതിയാതിരിക്കാൻ വേണ്ടി ആ പുതിയ വീട്, നല്ല മനോഹരമായ വീട്, ആ വീട് പെട്ടെന്ന് ഈ കണ്ണേറുകാരന്റെ പ്രഥമ ദൃഷ്ടിയിൽ പെടാതിരിക്കാൻ വേണ്ടി അവിടെ വേറെ ഏതെങ്കിലും ഒന്നിലേക്ക്, ഇവൻ വീട് കെട്ടുന്ന സ്ഥലത്ത് തന്നെ അതിനേക്കാളും മറ്റെന്തോ ഒരു വസ്തുവിൻ്റെ ഒരു കോലമുണ്ട് അവിടെ, എന്തോ ഒരു രൂപമുണ്ട്, വേറെന്തോന്നുണ്ട്. അപ്പൊ അതിലേക്ക് ഇവന്റെ കണ്ണ് അങ്ങോട്ട് പതിയാവൻ പതിയാൻ വേണ്ടി, ഇവന്റെ ദൃഷ്ടി അങ്ങോട്ട് പോകാൻ വേണ്ടി, ഇവൻ വീട് കാണുന്നതിനേക്കാൾ മുമ്പ് തന്നെ വീട് നോക്കുകയാണെങ്കിലും ആ വീടിന്റെ ഒരു ഭാഗത്ത് എന്തോ ഒന്ന് വെച്ചിരിക്കുകയാണ്, അതിലേക്കാണ് ഇവൻ ആദ്യം നോക്കുന്നത്. അതേപോലെ നല്ല കൃഷി ചെയ്യുന്നുണ്ട്, സുബ്ഹാനല്ലാഹ്, ധാരാളം പഴങ്ങളൊക്കെ അതിൽ കായ്ച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ധാരാളം മറ്റുള്ള പല തൈകളും പലതും അവിടെ നല്ല നിലക്ക് വളർന്നു വരുന്നുണ്ട്. ഇതൊക്കെ കണ്ണേറുകാരന് പെട്ടെന്ന് കണ്ടുപോയാൽ, അവരെന്തെങ്കിലും മനസ്സിൽ വിചാരിച്ചു പോയാൽ, അല്ലെങ്കിൽ അവരെന്തെങ്കിലും പറഞ്ഞു പോയാൽ ആകെ നഷ്ടമാണ്. അള്ളാഹു താല കണ്ണേറിനെ തൊട്ട് നമ്മൾക്ക് കാത്തിരക്ഷിക്കുമാറാവട്ടെ, നമ്മുടെ മക്കളെയും അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അപ്പൊ അത് പതിയാതിരിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ശ്രദ്ധ, അദ്ദേഹത്തിന്റെ ആ കണ്ണ്, അദ്ദേഹത്തിന്റെ ആ ദൃഷ്ടി പെട്ടെന്ന് മറ്റുള്ള ചില വസ്തുക്കളിലേക്ക് പോയാൽ അവിടെ എന്തോ ഒരു അത്ഭുതത്തോടു കൂടി എന്തോ ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അവ അദ്ദേഹത്തിന്റെ കണ്ണങ്ങോട്ട് പോയി. അപ്പൊ അദ്ദേഹത്തിന്റെ കണ്ണ് ആ ദൃഷ്ടി അങ്ങോട്ട് പോകാൻ വേണ്ടിയാണ് അത്തരം സാധനങ്ങൾ അവിടെ ഉണ്ടാക്കി വെക്കുന്നത്. അത് പ്രശ്നമൊന്നുമില്ല, പൂർവ്വകാല പൂർവ്വകാലം മുതൽക്ക് തന്നെ വെക്കുന്നൊരു വിഷയമാണ്. അതേസമയത്ത് ജീവനുള്ള വസ്തുവിന്റെ ഫോട്ടോ, ജീവനുള്ള വസ്തുവിന്റെ കോലങ്ങൾ അതൊന്നും വെക്കാതിരിക്കാൻ കൂടി ശ്രദ്ധിക്കണം. ഏതായാലും നാം അത്തരം കാര്യങ്ങളിൽ ഈ വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കൽ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ ഒരു വീട് കണ്ടാൽ, അതല്ലെങ്കിൽ അവിടെ കൃഷിയോ മറ്റോ കണ്ടാൽ, അതിൻ്റെ ഒരു നല്ലൊരു വളർച്ച കാണുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് അവിടെ നിന്ന് ആ വീടിൻ്റെ പണിയെടുക്കുന്നവരെ, അതല്ലെങ്കിൽ അവിടെ ആ കൃഷി ചെയ്യുന്നവരെ അവരുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു വിഷമമുണ്ടാകുന്ന രൂപത്തിലുള്ളൊരു പറച്ചിൽ നമ്മുടെ ഭാഗത്ത് ഇല്ലാതിരിക്കാൻ വേണ്ടിയും സൂക്ഷിക്കുക. അള്ളാഹു തആല നമുക്ക് നല്ലത് ചെയ്യാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. കണ്ണീറുമായി ബന്ധപ്പെട്ട് കൃഷിയിലാണെങ്കിലും വീട്ടിലാണെങ്കിലും അതുപോലെ നമ്മുടെ ജോലിയിലാണെങ്കിലും നമ്മുടെ കുടുംബജീവിതത്തിലാണെങ്കിലും നമ്മുടെ മക്കളിലാണെങ്കിലും പലപ്പോഴും കണ്ണീർ എന്നുള്ളത് വലിയൊരു പ്രശ്നവും വലിയൊരു വിഷയം തന്നെയാണ്. അതിനൊക്കെ ധാരാളം ധാരാളം പരിഹാരങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ നമുക്ക് വേണ്ടുന്നതുപോലെ ചർച്ച ചെയ്യാം. അള്ളാഹു കണ്ണീറിൻ്റെ തൊട്ട് നമുക്കൊക്കെയും രക്ഷ നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.